വടകരയിലെ സംഭവം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേരളത്തെ ബാധിച്ചിരിക്കുന്ന വലിയൊരു രോഗമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അത് കേരളത്തിൽ വികസിച്ചു വന്നുകൊണ്ടിരിക്കുന്ന അപകടകരമായൊരു പ്രവണതയുടെ സൂചനയായി കൂടി ഞാൻ മനസ്സിലാക്കുന്നു. വടകരയിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രശ്നമായി മാത്രം ഞാൻ ഇതിനെ കാണുന്നില്ല. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ ഒരു കണ്ണി മാത്രമാണ് വടകരയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നോക്കൂ, കേരളത്തെക്കുറിച്ച് നമ്മൾ വളരെ അഭിമാനത്തോടുകൂടി പല കാര്യങ്ങളും പറയാറുണ്ട് അല്ലേ? നമ്മൾ വിദ്യാഭ്യാസപരമായിട്ട്, നമ്മൾ സാംസ്കാരികമായിട്ട്, നമ്മൾ സാമൂഹികമായിട്ട്, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ, ശുചിത്വ മേഖലയിലൊക്കെ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സമൂഹമാണെന്ന് പറയുമ്പോൾ പോലും കേരളം സ്വയം വിമർശനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്ത്രീകളോടുള്ള മലയാളിയുടെ സമീപനം എന്ന് പറയുന്നത് അങ്ങേയറ്റം പിന്തിരിപ്പനാണ്. ഇന്ന് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലിരുന്നുകൊണ്ട് നമ്മൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറയുന്നത് മനോഹരമായ സിനിമയാണെന്ന് പറയും. എന്തിനാണ് ഈ മനോഹരമായ സിനിമയായിട്ട് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചനെ നമ്മൾ പറയുന്നത്? സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനാവസ്ഥയെ ചിത്രീകരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അത് നമ്മളുടെ ഒരു ദൗർഭാഗ്യമാണ്. അത്തരത്തിലുള്ള സിനിമാ പ്രമേയങ്ങൾ ഉണ്ടാകുന്നത് തന്നെ ഒരു സൊസൈറ്റിയിലെ പുഴുക്കുത്താണ്. അപ്പോൾ ആ സാഹചര്യം ഇല്ലാതാക്കുക എന്നുള്ളതാണ് വേണ്ടത്. മറിച്ച് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പോലുള്ള സിനിമകൾ ഇനിയും ഉണ്ടാവണമെന്ന് പറയേണ്ട ഒരു അവസ്ഥ നമുക്കുണ്ടാവരുത്. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് വളരെ പാട്രിയാർക്കിക്കലായിട്ടുള്ള ഒരു ഒരു സൊസൈറ്റിയാണ് കേരളം. അവിടെ ഈ പറയുന്ന ഏറ്റവും കൂടുതൽ അധിക്ഷേപങ്ങൾക്ക് ഇരയാകുന്നത് പ്രധാനമായും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന വനിതകളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മാധ്യമ പ്രവർത്തകരാണ്. രാഷ്ട്രീയ രംഗത്ത് വനിതകൾ അഭിമുഖീകരിച്ചിട്ടുള്ള എന്തെന്തെല്ലാം പ്രശ്നങ്ങൾ എണ്ണി എണ്ണി നമുക്ക് പറയാൻ കഴിയും. ഇപ്പം എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന സ്മൃതിയാണെങ്കിലും സുജയാണെങ്കിലും അല്ലെങ്കിൽ മറ്റു ചാനലുകളിൽ പ്രവർത്തിക്കുന്ന വനിതാ മാധ്യമ പ്രവർത്തകരൊക്കെ എത്രത്തോളം ഈ പറയുന്ന സൈബർ ബുള്ളിങ്ങിന് വിധേയരായിട്ടുള്ള ആളുകളാണ്. അപ്പം ഈ വനിതകൾ ഏതൊക്കെ മേഖലകളിലുണ്ടോ, അവർ എവിടെയൊക്കെ എക്സൽ ചെയ്യുന്നുണ്ടോ, അവിടെയൊക്കെ വന്ന് അവിടെയൊക്കെ കടന്നു കയറി അവരെയൊക്കെ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് ഒരു മനോരോഗമായി ബാധിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഈ ചർച്ചയുടെ തന്നെ യൂട്യൂബിൻ്റെ സ്ട്രീമിങ്ങിൽ താഴത്തേക്ക് പോയാൽ എന്തെന്തെല്ലാം കമൻറ്റുകൾ വായിക്കാം. ഒരു പക്ഷേ അത് എന്നെക്കുറിച്ചോ അരുണിനെക്കുറിച്ചോ ആയിരിക്കില്ല, കൂടുതലും സുജയെക്കുറിച്ചും സ്മൃതിയെക്കുറിച്ചും ആയിരിക്കും. എന്നാൽ നന്നായിട്ട് കാര്യങ്ങൾ പ്രതികരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ സൈബർ ഇടത്തിൽ ഉണ്ട് താനും. ഞാനത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇതൊരു ഇതൊരു ഒരു മലയാളി രീതിയായി മാറിയിട്ടുണ്ട്. ഇത് മലയാളികളുടെ മാത്രം പ്രശ്നമല്ല, ലോകത്തിൻ്റെ തന്നെ പ്രശ്നമാണ്. എങ്കിലും വളരെ മുന്നോക്കം നിൽക്കുന്ന ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് നമ്മൾ സ്വയം വിമർശനപരമായി കാണേണ്ടത് വനിതകളോടുള്ള, സ്ത്രീകളോടുള്ള നമ്മുടെ സമീപനത്തിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ അങ്ങേയറ്റം പിന്തിരിപ്പനായ ചില സമീപനങ്ങൾ പലപ്പോഴും സ്വീകരിക്കുന്നുണ്ട്. ഇനി നമ്മൾ വടകരയിലേക്ക് വന്നാൽ വടകരയിൽ രണ്ട് പ്രശ്നങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, ആദ്യത്തെ ഈ വ്യാജ വീഡിയോ എന്ന് പറയുന്ന പ്രശ്നം. ആ വ്യാജ വീഡിയോയെ സംബന്ധിച്ച് ഇന്നിപ്പം കോൺഗ്രസും അതുപോലെ തന്നെ ലീഗിൻ്റെ വക്താക്കളും ഒക്കെ പറയുന്നുണ്ട്, ആ വീഡിയോ എവിടെ, ആ വീഡിയോ എവിടെ എന്നൊരു ചോദ്യമുണ്ട്, അതാരും കണ്ടിട്ടില്ല എന്നൊരു പ്രശ്നമുണ്ട്. അങ്ങനെ ആയിരിക്കുമ്പോൾ പോലും അത്തരത്തിലൊരു ഒരു ആക്ഷേപം ഒരു സ്ത്രീ തന്നെ, ഒരു വനിത തന്നെ നേരിട്ട് വന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ അവിശ്വസിക്കേണ്ടതില്ല എന്നൊരു നിലപാടാണ് എനിക്കുള്ളത്. എന്ന് മാത്രമല്ല,
അതെ, പോലീസിന് കൊടുത്ത പരാതിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത പരാതിയിലും ഉണ്ട്.
അതുണ്ട്, അത് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിശ്ചയമായും ഒരു അന്വേഷണം വരികയാണെങ്കിൽ അവരത് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും, അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യാൻ ബാധ്യതപ്പെട്ട ആളാണ് ശൈലജ ടീച്ചർ. കാരണം അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവർ തന്നെ പരാതിപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ വ്യാജ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് വർഷം മുമ്പ് തൃക്കാക്കരയിൽ നമ്മൾ കണ്ടതാണല്ലോ. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ജോ ജോസഫിനെതിരായിട്ടൊരു വ്യാജ വീഡിയോ, ഒരു വീഡിയോ പ്രചരിക്കുകയും പിന്നീട് അത് പോലീസ് അന്വേഷണത്തിൽ വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആ കണ്ടെത്തിയ വീഡിയോ ഉൽപ്പാദിപ്പിച്ചതാരാണ്? പാലക്കാട് സ്വദേശികളായിട്ടുള്ള ശിവദാസൻ, ഷുക്കൂർ എന്നീ രണ്ടുപേരാണ്. അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ രണ്ടു പേരും കോൺഗ്രസ്, ഒരാൾ കോൺഗ്രസിൻ്റെ മണ്ഡലം ഭാരവാഹിയും ഒരാൾ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം ഭാരവാഹിയുമാണ്. കോൺഗ്രസ് അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു നിഷേധം പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. ഏതായാലും അങ്ങനെ ഒരു പ്രശ്നം ആ പാർട്ടി അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വളരെ വളരെ കരുതൽ ആ പാർട്ടി സ്വീകരിക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ വിഷയമാണ് ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് കാണുന്നത്. രണ്ടാമത്തെ ആരോപണമാണത് വ്യാജ വാർത്ത നിർമ്മിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഇപ്പം ഈ സൈബർ ഇടത്തിൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുക. ഒന്ന്, ഈ സൈബർ അബ്യൂസ് എന്ന് പറയും. അതാണ് ഈ പറയുന്ന അശ്ലീല പരാമർശങ്ങളൊക്കെ എഴുതി വയ്ക്കുക, ആളുകളെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുക, മോശപ്പെട്ട കമൻറ്റുകൾ എഴുതുക, ഇത്തരത്തിൽ സൈബർ അബ്യൂസ് നടക്കുന്ന ഒരു മേഖലയുണ്ട്. എന്നാൽ രണ്ടാമത്തെ മേഖല വളരെ പ്രധാനമാണ്. അതാണ് മിസ്ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അതായത് ഫേക്ക് news. ആ ഫേക്ക് news വലിയ രീതിയിൽ പ്രചരിപ്പിക്കാൻ ഈ സൈബർ ഇടത്തിലൂടെ കഴിയും. അത് എത്ര അപകടകരമാണ് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് മനസ്സിലാക്കാൻ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, അത് രണ്ടും ലോകം ചർച്ച ചെയ്തിട്ടുള്ള രണ്ട് ഉദാഹരണങ്ങളാണ്. ഒന്ന്, രണ്ടായിരത്തി എട്ടില് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബറാക്ക് ഒബാമ മത്സരിക്കുമ്പോൾ ബറാക്ക് ഒബാമയുടെ ജനനത്തെ സംബന്ധിച്ച്, ജന്മസ്ഥലത്തെ സംബന്ധിച്ച് ഒരു വലിയ ഫേക്ക് news, ഒരു ഫേക്ക് ക്യാമ്പയിൻ തന്നെ അമേരിക്കയിൽ നടന്നു. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒബാമ കെനിയൻ പൗരനാണ്, കെനിയയിലാണ് ജനിച്ചത് എന്നൊരു പ്രചാരണം നടന്നു. അതിൻ്റെ കാരണം എന്താണെന്നറിയാം? ഒബാമ ഒരു ബ്ലാക്കാണ്, ഒരു കറുത്ത വംശജനാണ്. അപ്പോൾ ആ കറുത്ത വംശജൻ ജനിച്ചിരിക്കുന്നത് കെനിയയിലാണെന്ന് പറയുമ്പോൾ കറുത്ത വംശജനെതിരായിട്ടൊരു വികാരം രൂപപ്പെടുമെന്നും അത് ഒബാമയെ തോൽപ്പിക്കുന്നതിന് ഗുണകരമാകുമെന്നും ഒബാമയുടെ എതിർപക്ഷം കണ്ടെത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ news പ്രചരിപ്പിച്ചത്. അത് ഒരു പഠനം കണ്ടുപിടിച്ചിരിക്കുന്നത് മുപ്പത്തഞ്ച് ശതമാനത്തോളം വോട്ടർമാരെ ആ വാർത്ത സ്വാധീനിച്ചു എന്നുള്ളതാണ്. ഒബാമ വിജയിച്ചു എന്നുള്ളത് വേറെ കാര്യമാണ്, പക്ഷേ ഇത്തരം വാർത്തകൾ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറില് ഹിലരി ക്ലിന്റനെതിരായിട്ട് അവരൊരു ചൈൽഡ് സെക്സ് റാക്കറ്റ് നടത്തുന്നു എന്ന് പറഞ്ഞിട്ടൊരു വലിയ പ്രചാരണമുണ്ടായി. പിസാഗേറ്റ് വിവാദം എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ ആ പിസാഗേറ്റ് വിവാദത്തിന്റെ ഭാഗമായിട്ട് ഒരാൾ വന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് ഓഫീസിന് മുമ്പിൽ വന്നിട്ട്, ഹിലരി ക്ലിന്റന്റെ തെരഞ്ഞെടുപ്പ് ഓഫീസിന് മുമ്പിൽ വന്നിട്ട് വലിയ രീതിയിൽ വെടിയ പിന്നെ എന്താ പറയുക ഫയർ ചെയ്യുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ രീതിയിൽ ഫേക്ക് news വലിയ രീതിയിൽ സർക്കുലേറ്റ് ചെയ്യുന്നൊരു ഇടമായിട്ട് സൈബർ സ്പേസ് മാറിയിട്ടുണ്ട്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യമാണത്. അതാണ് നേരത്തെ ഈ അരുൺ ചൂണ്ടിക്കാണിച്ച രണ്ട് സംഭവങ്ങൾ. ഒന്ന്, റിപ്പോർട്ടറിൻ്റെ തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് ഈ പിന്നെ ശൈലജ ടീച്ചർ മുസ്ലിങ്ങൾ വർഗീയവാദികളാണ് എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നൊരു വീഡിയോ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നു. ആ ആ ഒരു അത് മാത്രമല്ല കേട്ടോ, വേറൊരു വീഡിയോ കൂടി പ്രച വേറൊരു പിന്നെ പോസ്റ്റർ കൂടി പ്രചരിച്ചിട്ടുണ്ട്, ലവ് ജിഹാദ് കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥത്തിൽ. നോക്കൂ, ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് സി പി എം നേരിടുന്നൊരു പ്രശ്നമാണോ, കോൺഗ്രസ് നേരിടുന്നൊരു പ്രശ്നമാണോ, ബി ജെ പി നേരിടുന്നൊരു പ്രശ്നമാണോ എന്നുള്ള നിലയ്ക്കല്ല ഞാൻ കാണുന്നത്. മറിച്ച് നമ്മൾ നമ്മളുടെ വോട്ടവകാശം വിനിയോഗിക്കാൻ പോകുമ്പോൾ നമ്മളെ സ്വാധീനിക്കാൻ കഴിയുന്ന രീതിയിൽ വ്യാജ പ്രചാരണങ്ങൾ നമ്മളിലേക്ക് എത്തുന്ന അപകടകരമായ അവസ്ഥയുണ്ട്. അത് മൊത്തം ജനാധിപത്യത്തിന് അപകടകരമാണ്. അപ്പം എന്നെ ഞാൻ വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഒരു സെക്സ് റാക്കറ്റിൻ്റെ ഭാഗമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന കുറേ വാർത്തകൾ എന്നിലേക്ക് എത്തിക്കൊണ്ടിരുന്നാൽ നിശ്ചയമായും അതിൻ്റെ തീരുമാനത്തെ സ്വാധീനിക്കുകയും ഞാൻ മറിച്ചൊരു തീരുമാനം എടുക്കുകയും ചെയ്യും. ഈ രീതിയിൽ വ്യാജ പ്രചരണം നടത്തുന്നു എന്ന് പറയുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏറ്റവും അപകടകരമായ കാര്യം. അതിവിടെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് തടയപ്പെടേണ്ടത് തന്നെയാണ്. അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും കോൺഗ്രസിനാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കോൺഗ്രസ് കൂടെ എന്താ പറയുക, കോൺഗ്രസിൻ്റെ നേതൃത്വം ഒരുമിച്ചിരുന്ന് ഒരു മുറിയിലിരുന്ന് ആലോചിച്ച് കുറേ ഫേക്ക് ന്യൂസും കുറേ ഫേക്ക് വീഡിയോസും ക്രിയേറ്റ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഫ്രിഞ്ച് എലമെൻറ്റ്സ് എല്ലായിടത്തുമുണ്ട്. അവർ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ഈ പറയുന്ന മോർഫ് ചെയ്ത വീഡിയോകൾ ഇറക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ യഥാർത്ഥത്തിൽ അത് കെ കെ ശൈലജയ്ക്കെതിരെ ഷാഫി പറമ്പിലിന് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അതിൻ്റെ വിപരീത ഫലമാണ് ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. യഥാർത്ഥത്തിൽ അത് ഈ പറയുന്ന ഷാഫിയെ വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളെടുക്കുന്ന ഒരു പ്രവൃത്തി ഷാഫിക്കെതിരാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കേരളം അംഗീകരിക്കൽ, കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ പൊതുവെ ഒരു ബോധമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന വ്യാജ പ്രചാരണങ്ങൾ, പക്ഷേ നമുക്ക് അപ്പോഴും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ തന്നെ വലിയ രീതിയിൽ വ്യാജ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വ്യാജ പ്രചാരണങ്ങളിൽ വീണു പോകാൻ സാധ്യതയുള്ളവരാണ് നമ്മൾ. കാരണം കണ്ടിന്യൂസ് ആയിട്ടാണ് ഈ ഫേക്ക് news വന്നുകൊണ്ടിരിക്കുക. നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള സമയം പോലും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കും. അത് യഥാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്നൊരു പ്രവർത്തനമാണ്. അതുകൊണ്ട് നമ്മളിലേക്ക് എത്തുന്ന ഏത് വാർത്തയും, പ്രത്യേകിച്ച് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി നമ്മളിപ്പോൾ കളിയാക്കി പറയുന്ന ആ ഗ്രൂപ്പുകളിലൂടെ എത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ ക്രോസ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതൊരു വ്യക്തിപരമായ ഉത്തരവാദിത്തമായി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഏതായാലും വടകരയിൽ സംഭവിച്ച കാര്യം ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. അത് ആർക്കനുകൂലമാകും ആർക്കെതിരാകും, അതിൻ്റെ രാഷ്ട്രീയം എന്താണെന്നതിനൊക്കെ അപ്പുറം അതൊരു വലിയ സാമൂഹിക പ്രശ്നമാണ്. ആ സാമൂഹിക പ്രശ്നത്തെ വളരാൻ അനുവദിച്ചുകൂടാ. നമ്മൾ പ്രബുദ്ധരാണ് എങ്കിൽ സ്വാഭാവികമായും നമ്മൾ ഇത്തരം കാര്യങ്ങളെ ഷീൽഡ് ചെയ്യേണ്ടതുണ്ട്, എതിർക്കേണ്ടതുണ്ട്. അതിനകത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഈ പറയുന്ന ഇപ്പം നിങ്ങളൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിന്ധു ജോയിയുടെ വിഷയമാണെങ്കിലും കെ കെ രമയുടെ വിഷയമാണെങ്കിലും ഉമാ തോമസിൻ്റെ വിഷയമാണെങ്കിലും രമ്യ ഹരിദാസിൻ്റെ വിഷയമാണെങ്കിലും ഷാനിമോൾ ഉസ്മാൻ്റെ വിഷയമാണെങ്കിലും ഒക്കെ രാഷ്ട്രീയക്കാർ പൊതുസമൂഹത്തിൽ നിന്ന് പൊതുവേദികളിൽ നിന്ന് പറയുന്ന വാക്കുകളിൽ അവരും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ അവരുടെ അനുയായികൾക്കും അവരുടെ പിന്തുണയ്ക്കുന്നവർക്കും ഒക്കെ എന്തുമാകാമെന്നൊരു സ്ഥിതി വരും. ഇപ്പോൾ പൊമ്പിളയൊരുമയെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ മുണ്ടക്കയത്തെ പിന്നെ ഇടുക്കിയിലെ കോളേജ് പ്രിൻസിപ്പലിനെ കുറിച്ച് പറയുമ്പോൾ അതൊക്കെ ഒരു നാട്ടുഭാഷയല്ലേ എന്ന് പറഞ്ഞ് ചിരിച്ചു കളയുമ്പോഴും ഈ പ്രശ്നമുണ്ട്. അതായത് നിങ്ങൾ ഇവിടെ ഒരു പണ്ടാറ ബോക്സ് തുറന്നു വെക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് എന്തും പുറത്തേക്ക് വരാവുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് രാഷ്ട്രീയ നേതാക്കളും ഇക്കാര്യത്തിൽ വളരെ വളരെ എന്താ പറയുക വളരെ പ്രാധാന്യത്തോടെ ഈ വിഷയത്തെ കാണുകയും ഈ സമൂഹത്തിന് അപകടകരമാകുന്ന, തങ്ങൾക്ക് തന്നെ അപകടകരമാകുന്ന കുഴി കുഴിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വമാണ്. വടകരയിലെ ഈ പ്രശ്നം കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളം വളരെ സജീവമായി ചർച്ച ചെയ്യുന്നു എന്നുള്ളതും മാധ്യമങ്ങൾ വളരെ സജീവമായി ചർച്ച ചെയ്യുന്നു എന്നുള്ളതും വളരെ പുരോഗമനപരമായ കാര്യമായി കൂടി ഞാൻ കാണുന്നു. ഇത് കേരളീയരെക്കുറിച്ച് കേരള ഇതൊരു ഒരു നല്ല ഒരു സംഭവമാണ്. ഇതേക്കുറിച്ച് നമുക്ക് ഒരു സ്വയം വിമർശനം നടത്താനും നമ്മൾ കാര്യങ്ങൾ കൂടുതൽ പഠിക്കാനും കൂടുതൽ എന്താ പറയുക ജാഗരൂകരാകാനുമൊക്കെ ഈ വിഷയം സഹായിക്കുമെങ്കിൽ നല്ലതാണ്. അതിൻ്റെ രാഷ്ട്രീയ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നതേയില്ല. മറിച്ച് ഈ പ്രശ്നം ഒരു ഗുരുതരമായ പ്രശ്നമാണ്. നട ഇനിയും നമ്മൾ പല തെരഞ്ഞെടുപ്പുകളിലേക്കും പോകും. അപ്പോഴൊക്കെ ഈ മിസ്ഇൻഫർമേഷൻ ഉണ്ടാകും, ഈ ഫേക്ക് ക്യാമ്പയിൻസ് ഉണ്ടാകും. അതൊന്നും തന്നെ നമ്മളെ സ്വാധീനിച്ച സ്വാധീനിക്കാതിരിക്കുക എന്നുള്ളത് ജനാധിപത്യ പ്രക്രിയയിൽ വളരെ പ്രധാനമാണ്. ആ അർത്ഥത്തിൽ ഈ Vadakara സംഭവത്തെ എല്ലാവരും വളരെ ഗൗരവത്തോടുകൂടി ജാഗ്രതയോടുകൂടി സമീപിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
Meet the Editors.